ഹലോ മച്ചാന്മാരെ, ഈ വീഡിയോയിൽ ഒരു കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കൊരു നോട്ട് വെച്ചിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ കുറച്ച് പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നോട്ട് എടുത്തു കഴിഞ്ഞാൽ രണ്ട് നോട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഉച്ചമാരെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളൊരു പാത്രം അതുപോലെ തന്നെ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിതേ കുറച്ചധികം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ജസ്റ്റ് നമ്മൾ ഒരു നോട്ട് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ബേക്കിംഗ് പൊടി നമ്മളെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റും കൂടെ, കുറച്ച് കോൾഗേറ്റിന്റെ പേസ്റ്റും കൂടെ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. എങ്ങാനും വരുമോന്ന് നോക്കാവേ. നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതേ നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നോട്ടിങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് രണ്ടെണ്ണം ആയൊന്ന് നോക്കാവേ. അപ്പൊ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് രണ്ടാവുമെന്ന് നോക്കാട്ടോ. മച്ചാന്മാരെ, ഇതേ ഒരു നോട്ട് വെച്ച് കൊടുത്ത് വെള്ളത്തിൽ ഇട്ടപ്പോൾ നമുക്ക് ദേ രണ്ട് നോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഒന്ന് ലൈക്ക് അടിക്കാനും മറ